ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഡേസി. ഇന്നിവിടെ കാട്ടിക്കൂട്ടാൻ പോകുന്നത് പാവയ്ക്ക എടുത്ത് പിടിച്ചിട്ടുണ്ട് ഞാൻ. അപ്പം ഈ പാവയ്ക്കേനെ നമ്മളിവിടെ മലയാളത്തിൽ പാവയ്ക്ക എന്ന് പറയും, കന്നഡത്തിൽ ഹാഗൽക്കായ് എന്ന് പറയും, ഇനി തുളുവിലാണെങ്കിലോ കഞ്ചൽ എന്ന് പറയും. അപ്പം നമ്മൾ ഈ പാവയ്ക്കേനെ ഇന്നൊരു തീയലാക്കിയാലോ, അതായത് വറുത്തരച്ച് കറി വെക്കാം നമുക്ക് ഈ പാവയ്ക്കേനെ ഒന്ന് നമുക്കറിയാവുന്ന രീതിയിൽ ഈ കറി ഒന്ന് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ വാ കൂട്ടുകാരെ, ഈ പാവയ്ക്ക തീയലുണ്ടാക്കാൻ പോകാം. ഉണ്ടാക്കി ചോറിൻ്റെ കൂടെ നമുക്ക് കഴിക്കാം. അപ്പോൾ നിങ്ങളും വായോ, എല്ലാവരും പോരെ, നമുക്ക് പാവയ്ക്ക തീയൽ കൂട്ടി ചോറുണ്ണാം കേട്ടോ ഇന്ന്. അപ്പോഴേ നമുക്ക് ഈ പാവയ്ക്കേനെ അരിയാം അല്ലേ?
അതെ.
എന്നിട്ട് നമുക്കിതിൻ്റെ കുരു എടുത്ത് കളയണമല്ലോ. ഈ കുരുവിനെ നമുക്കിങ്ങനെ അങ്ങ് എടുത്ത് കളയാം, വൃത്തിയാക്കാം. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇതെല്ലാം പോയില്ലെങ്കിൽ കഴിക്കും. പാവയ്ക്കയുടെ ഉള്ളിൽ നിന്ന് ഇതെല്ലാം വടിച്ച് വൃത്തിയാക്കി എടുത്ത് കളയണം. പാവയ്ക്ക നമ്മൾ കഴുകി വെള്ളം തോരാൻ വെച്ചായിരുന്നതായിരുന്നേ. കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന പാവയ്ക്കയല്ലേ ഇത്. അപ്പം കുറച്ച് നേരം നമ്മൾ ഉപ്പിട്ട വെള്ളത്തിനകത്തൊക്കെ ഇട്ട് വെക്കണം. അതിനകത്ത് എന്തായാലും വിഷാംശമൊക്കെ ഉണ്ടെങ്കിൽ പോകാനൊക്കെ ആയിട്ട് അങ്ങനെ വെച്ചിരുന്ന പാവയ്ക്കയാണിത്. ഇപ്പം നമ്മൾ അതിൻ്റെ ഉള്ളിൽ കുരുവെല്ലാം എടുത്ത് കളഞ്ഞ് ഈ പാവയ്ക്കേനെ തീയിൽ വെക്കാൻ രണ്ട് രീതി വെക്കാം. ചിലവരിങ്ങനെ വട്ടത്തിലരിഞ്ഞിട്ട് ഇങ്ങനെ അരിഞ്ഞിടും, ചിലവർ കുഞ്ഞിതാക്കിയിട്ട് ഈ രീതിയിൽ ഇങ്ങനെ അരിയും. ഞാൻ കൊത്തി അരിയുന്നത്, കൊത്തി അരിയുവാണെങ്കിൽ അതെല്ലാം ഒരുപോലെ വഴന്നു വരുമല്ലോ.
ഉം.
എണ്ണയിൽ നമുക്കിത് വാട്ടണമല്ലോ ആദ്യമേ ഒന്ന്.
അത് ഓരോരുത്തരുടെ ഇഷ്ടം അല്ലേ?
ഓരോരുത്തരുടെ ഇഷ്ടമാണ് അതിങ്ങനെ പാവയ്ക്ക ഏത് മോഡലിൽ അരിഞ്ഞെടുക്കണം എന്നുള്ളത്. പാവയ്ക്ക തീയലായാൽ മതിയല്ലോ. അപ്പോൾ നമുക്കിങ്ങനെ എല്ലാം അരിഞ്ഞിങ്ങനെ എടുക്കാം. ഇപ്പം ഇതേന്ന് അരിയുവാണെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ കൊത്തി അരിയണം. കണ്ടോ, എന്നിട്ട് നമ്മളിങ്ങനെ അരിഞ്ഞെടുക്കും. കണ്ടോ, എല്ലാം ഒരുപോലെ കനം കുറഞ്ഞ് വീഴും. നമ്മൾ തോരൻ വെക്കാൻ എങ്ങനെയല്ലേ അരിയുന്നേ, ആ മോഡലിൽ അരിഞ്ഞിട്ട് നമുക്ക് ഇതിങ്ങനെ വെക്കാം.
അതെ.
അപ്പോൾ വഴന്ന് കിട്ടാനൊക്കെ എളുപ്പമുണ്ട്, അതുകൊണ്ടാണ്. മറ്റേത് ഒത്തിരി നേരം വഴറ്റിക്കൊണ്ടിരിക്കണം. പിന്നെ കുഞ്ഞുമൊക്കെ ആണെങ്കിൽ അതിൻ്റെ കഷ്ണമൊന്നും ചിലപ്പോൾ കഴിച്ചെന്നിരിക്കില്ല. കയ്പ്പൊക്കെ ഇച്ചിരി പാവയ്ക്ക് ഇച്ചിരി കയ്പ്പുണ്ടല്ലോ, അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ആണെങ്കിൽ ഇച്ചിരി അങ്ങ് തിന്നോളും ചോറിൻ്റെ കൂട്ടത്തിൽ ഇളക്കി. നമ്മൾ പാവയ്ക്ക അരിഞ്ഞു കഴിഞ്ഞ് അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ ഉള്ളിയും കൂടെ അങ്ങോട്ട് അരിഞ്ഞിടാം. ഒന്നിച്ച് വഴറ്റിയെടുക്കാം നമുക്ക്. അത് കാരണം ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ ഉള്ളി അങ്ങ് അരിഞ്ഞ് ചേർക്കുവാണേ. അപ്പോൾ നമുക്ക് കറിക്ക് ആവശ്യത്തിനുള്ള തേങ്ങ വറുക്കണ്ടേ. ചട്ടിയിൽ ഒരിത്തിരി എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് പിടിക്കാതിരിക്കാൻ. എന്നിട്ട് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കാം. ഈ തേങ്ങ നമുക്കിനി വറുത്ത് കൊടുക്കാം.
തേങ്ങ നല്ലപോലെ നല്ല റെഡ് കളറ്, ഒരു എന്താ പറയുക, കളറ് മാറി വരണം. വറുത്തെടുക്കണം നമുക്കിതിനെ ശരിക്കും. തേങ്ങ ആദ്യമേ ഇച്ചിരി മൂക്കട്ടെ. മൂത്ത് വരുമ്പോഴത്തേനും നമുക്ക് എല്ലാ കാര്യങ്ങളും പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇടാം അതിൻ്റെ കൂട്ടത്തിൽ തന്നെ. മൂക്കട്ടെ. മൂത്ത് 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 നല്ല ബ്രൗണിഷ് കളറായിട്ട് വരുന്നുണ്ട്. ഒരു 2-3 വെളുത്തുള്ളി ഇട്ട് കൊടുക്കാവേ. കുറച്ച് പെരിഞ്ചീരകം, ഒരു ടീസ്പൂൺ പെരിഞ്ചീരകം ഇടുന്നുണ്ട്. അപ്പം അതൊക്കെയാണ് അതിൻ്റെ ഒരു ടേസ്റ്റുള്ളൂ. ഒന്ന് മൂത്ത് വരുമ്പം നമുക്ക് പൊടികളെല്ലാം കൂടെ ചേർത്ത് കൊടുക്കാം. നല്ല മൂത്ത് കളർ മാറി മാറി വരുന്നുണ്ട്.
അപ്പം നല്ലൊരു മണം വരുന്നുണ്ട്. വറന്ന് വരുമ്പോൾ നല്ലൊരു മണമാണ്.
വറുത്തരച്ച് വെക്കുന്ന കറികളൊക്കെ അങ്ങനെയാണ്, ഭയങ്കര ഒരു നല്ല സ്മെല്ല് വരും,
സ്മെല്ലും ടേസ്റ്റും.
ടേസ്റ്റും അതുപോലെ. പിന്നെ കറികളൊന്നും കേടാകത്തില്ലല്ലോ, തീയലൊക്കെ വെച്ച് കഴിഞ്ഞാൽ പിന്നെ കറികൾ കേടാവില്ല.
അതെ,
അപ്പോൾ തേങ്ങയൊക്കെ മൂത്ത് നമ്മൾ സിമ്മിലാണ് തീയിലിട്ടേക്കുന്നത്. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇത് ചെറിയ സ്പൂണാണ്, അത് കാരണം നമുക്കിതിനൊരു 3 സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പം ഇത് കാശ്മീരി മുളക് പൊടിയാണേ, അത് കാരണം
മുളക് പൊടി ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച്, എരിവിനനുസരിച്ച് ഇച്ചിരി കൂടുതലിട്ടു.
എരിവിന്, ഇതിന് എരിവില്ലാത്ത പൊടി, അതുകൊണ്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾ പൊടി,
മഞ്ഞൾപ്പൊടി കുറച്ച് മതി.
ഇത്രയും മതി, അല്ലെങ്കിൽ മഞ്ഞക്കാരൻ കഴിക്കും. എന്നിട്ട് നമ്മൾ ഈ പൊടികളെല്ലാം കൂടി ഇട്ടൊന്ന് ശരിക്കും മൂപ്പിച്ചെടുക്കണം. ഇതിൻ്റെ കൂട്ടത്തിൽ നല്ലപോലെ പൊടികളെല്ലാം മൂത്ത് വരണം. അതിൻ്റെ പച്ചക്കുത്തെല്ലാം പോകണം. പൊടികളുടെ പച്ചക്കുത്തെല്ലാം നല്ലപോലെ പോകണം. അത് ചെറിയ തീയിലിട്ടേ മൂപ്പിക്കാവുള്ളൂ. കാരണം എന്നാന്ന് വെച്ചാൽ അല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. കരിഞ്ഞു പോവുകയോ കറുത്ത് പോവുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെ കറിക്ക് വേറൊരു ടേസ്റ്റായി തീരും. ഒരു കയ്പ്പ് ഒക്കെ വരും, അനുഭവപ്പെടും. ഒന്നാമത് പാവയ്ക്കയ്ക്ക് ഇച്ചിരി കയ്പുണ്ട്, അതിൻ്റെ കൂടുതൽ വേറൊരു കയ്പ്പൊക്കെ വരും. അതുകൊണ്ട് പൊടി തീരെ നല്ല സിമ്മിലിട്ടിട്ട് വേണം ഇതിനെല്ലാം മൂപ്പിച്ചെടുക്കാൻ. മെല്ലെ മൂത്ത് അതിൻ്റെ പച്ചക്കുത്തെല്ലാം പോയി കഴിയുമ്പോൾ നല്ലൊരു പൊടികളെല്ലാം നല്ലപോലെ മൂത്ത് നല്ല പാകത്തിനായിട്ട് വന്നിട്ടുണ്ട്. ഇനി മൂത്ത് പോകും, ചട്ടിയിലിരുന്നാൽ കരിഞ്ഞു പോകുന്ന പോലെ. അപ്പോൾ പ്ലേറ്റിലേക്ക് മാറ്റാം. നമുക്ക് പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് നമുക്കിതിനെ ഒന്ന് ആറാൻ നിരത്തി വെക്കാം. എന്നിട്ട് ഈ ചൂടാറി കഴിയുമ്പോൾ ഇതിനെ അരച്ചെടുക്കണം. അപ്പോൾ അതൊന്ന് ചൂടാറട്ടെ. അപ്പോൾ അപ്പോഴത്തേനും നമുക്ക് വേറെ പരിപാടിയുണ്ട്. ബാ. അപ്പോൾ നമ്മൾ അതേ ചട്ടി തന്നെ അടുപ്പിലേക്ക് വെച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുവാണ്. എണ്ണ ചൂടായി നമുക്കൊരു ഇച്ചിരി കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോഴത്തേനും നമുക്ക് ഉള്ളിയും ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന പാവയ്ക്കയും കൂടെ ഇട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. നമുക്കൊരു ഇച്ചിരി കറിവേപ്പിലയും കൂടെ, ഫ്രഷായിട്ടുള്ള കറിവേപ്പിലയും കൂടെ നമുക്കങ്ങ് ഇട്ട് കൊടുക്കാം. പാവയ്ക്കയുടെ കൂട്ടത്തിൽ കിടന്ന് അതും കൂടെ അങ്ങ് വഴലുമ്പോൾ നല്ല അടിപൊളി സ്മെല്ലിങ്ങ് വരും.
ഒരു എരിവിന് വേണ്ടിയിട്ട് നമുക്കൊരു പച്ചമുളക് ഇട്ട് കൊടുക്കാവേ. മറ്റേ കാശ്മീരി പൊടിയല്ലേ ഇട്ടത്, അത് കാരണം ഒരെണ്ണം മതി. ഒരെണ്ണം ഇട്ട് കൊടുത്തിട്ട് നമുക്കൊന്ന് ഇതിൻ്റെ കൂട്ടത്തിൽ ഇളക്കാം. അപ്പോൾ കരിവേപ്പിലയൊക്കെ ഇഷ്ടം പോലെയുള്ള സമയമായത് കാരണം ഉണ്ടല്ലോ, നമുക്ക് കറിവേപ്പിലയൊക്കെ ഇഷ്ടം പോലെ ഉള്ളത് കാരണം കറിക്കകത്തൊക്കെ ഇഷ്ടം പോലെ ഉപയോഗിക്കാം. അത് നമ്മുടെ തലമുടിക്കും തലയ്ക്കും ഒക്കെ ഒത്തിരി ഔഷധ ഗുണമാണ്. പിന്നെ എന്തുവാ, ഷുഗർ, കൊളസ്ട്രോള്, BP എന്നീ രോഗങ്ങൾക്കും പിന്നെ നമുക്ക് എന്തുവാ ഇത് മോശം പോവില്ലാത്തവർക്കൊക്കെ നല്ല ഔഷധ ഗുണമുള്ളൊരു സാധനമല്ലേ കറിവേപ്പില. അപ്പൊ കറിവേപ്പില എന്തിനും കൊള്ളുന്നതായതുകൊണ്ട് കറിക്കകത്ത് ഇടുന്ന കറിവേപ്പില ആരും എടുത്ത് ദൂരോട്ടങ്ങ് വേസ്റ്റാക്കി കളയണ്ട. കടയിൽ നിന്ന് മേടിക്കുന്ന കറിവേപ്പില ഞാൻ പറയത്തില്ല, വീട്ടിലുള്ള കറിവേപ്പില നമ്മൾ നട്ടു വളർത്തിയ കറിവേപ്പിലയാണെങ്കിൽ നമ്മളത് കറിവേപ്പില അടക്കം നമ്മൾ കഴിക്കണം. കറിയിൽ നിന്ന് എടുത്തത് വേസ്റ്റാക്കി കളയരുത്. തോരൻ കറിയൊക്കെ ആണെങ്കിൽ കുനു കുനു കുനൂന്നങ്ങ് അരിഞ്ഞിട്ട് അതിൽ നിന്ന് അങ്ങ് വാരി തിന്നണം. കറിവേപ്പില ഇപ്പം എന്ത് ഗുണമുള്ള കാര്യങ്ങളാണ്. ഡോക്ടർമാരൊക്കെ ഓരോ ഇതിനകത്ത് പറയുന്ന കേൾക്കത്തില്ല കറിവേപ്പിലയുടെ ഗുണങ്ങളെക്കുറിച്ച്, അത് കഴിക്കണം എന്നുള്ള കാര്യങ്ങൾ. അപ്പോൾ നമ്മളും അതെല്ലാം കറിവേപ്പിലയെല്ലാം നല്ല കറിവേപ്പിലയുള്ളവരെല്ലാം കറിക്കകത്ത് ഇഷ്ടം പോലെ ഇട്ടോ കേട്ടോ, ഒരു കുഴപ്പമില്ല, നല്ലപോലെ കഴിക്കും. ഞാനധികം ഇച്ചിരി കൂടുതൽ ഇടും കൂടെ എല്ലാവരും കഴിക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഉപ്പ് കൂടിയില്ലെങ്കിൽ നമുക്ക് അടുത്ത് അരച്ച അരപ്പൊക്കെ ചേർത്ത് കഴിയുമ്പോൾ നോക്കിയിട്ട് ബാക്കി നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം വെന്ത് വരുമ്പോഴത്തേന് വറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പുകളുണ്ടല്ലോ, അരപ്പിന് വേണ്ടിയിട്ട് അരയ്ക്കാൻ വേണ്ടിയിട്ട് പൊടികൾ വറുത്ത് വെച്ചേക്കുന്ന ചൂടാറും, അതിനെ അരച്ച് നമുക്ക് എന്നിട്ട് ഇതിനകത്തോട്ട് ചേർക്കണം. അതുവരെ ഇതൊന്ന് വഴറ്റി നമുക്ക് പാകപ്പെടുത്തിയെടുക്കാം. അപ്പോൾ നമ്മുടെ പൊടിയെല്ലാം തണുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ വറുത്ത് വെച്ച പൊടി നല്ല അടിപൊളിയായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ചൂടാറി നമുക്കിതിനെ ഇനി അരയ്ക്കാം. തുള്ളി വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ശരിക്കും നല്ല സ്മൂത്തായിട്ട് അരഞ്ഞു വരണം. ഒരുപാട് എണ്ണ നമ്മൾ ചേർത്തിട്ടില്ല. ഇച്ചിരി എണ്ണ ചേർത്തതാണെങ്കിൽ ഉണ്ടല്ലോ, പിന്നെ വെള്ളം ചേർക്കേണ്ട ആവശ്യമേ ഇല്ല.
ഇതാണ് പരുവം അല്ലേ?
അപ്പോൾ നമ്മളത് അരച്ചു. അരപ്പ് ഇതിനകത്തോട്ട് ചേർക്കാം. അപ്പോൾ നമ്മൾ ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടെ അങ്ങ് ഒഴിച്ച് അരപ്പ് ചേർത്തു. ഇനി നമുക്ക് ഇളക്കി എല്ലാം യോജിപ്പിക്കാം. ചിലവർക്ക് തിക്കായിട്ടിരിക്കുന്നതായിരിക്കും ഇഷ്ടം. എന്നതാ ഗ്രേവി അധികമില്ലാതെ തിക്കായിട്ട് ഇരിക്കണം.
തീയൽ.
ചിലവർക്കൊരിത്തിരി ചാറ് വേണം. എന്ന് വെച്ചാൽ ഒരുപാട് കുറുകി പോയിട്ടുണ്ടെങ്കിലേ ഒരിച്ചിരി ലൂസ് വേണം അല്ലേ?
അതെ, പിന്നെ അത് ഓരോരുത്തരുടെ ഇഷ്ടം.
പിന്നെ എന്നാന്നറിയോ, ഒത്തിരി കുറുകി പോയി കഴിഞ്ഞാൽ ഈ ചമ്മന്തി പോലെ ആയിപ്പോവും. ഉപ്പ് നമ്മൾ വഴറ്റിയപ്പോഴല്ലേ ഇച്ചിരി ഇട്ടുള്ളൂ, ഉപ്പ് കുറവാകൊണ്ട് ഇപ്പം ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കണം.
ഇനി നമുക്ക് കുറച്ച് വാളംപുളി പിഴിഞ്ഞ് ഇതിനൊഴിച്ച് കൊടുക്കാം. പാവയ്ക്കയുടെ കയ്പ്പിനെ നിയന്ത്രിക്കാനായിട്ടാണ് നമ്മൾ വാളംപുളി പിഴിഞ്ഞൊഴിക്കുന്നത്. ചിലവർ ഒരു കഷ്ണം കുടംപുളി ഇടുന്നവരുമുണ്ട്. ഞാനിതിനകത്ത് ഇച്ചിരി വാളംപുളിയാണ് ചേർക്കുന്നത്. അപ്പോൾ നമ്മൾ പുളി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് യോജിപ്പിക്കുന്നു. പിന്നെ ഈ കറിക്ക് ചിലവർ ഇതെല്ലാം ചേർത്ത് കഴിഞ്ഞതിന് ശേഷം കടുക് പൊട്ടിച്ചൊഴിക്കും. പക്ഷെ ഞാൻ ആദ്യമേ ഈ പാവയ്ക്കേനെ വഴറ്റുന്നതിന് മുമ്പ് കടുക് പൊട്ടിച്ചതാണല്ലോ, അത് കാരണം ഇനി നമുക്ക് രണ്ടാമതൊരു കടുക് പൊട്ടിച്ചൊഴിക്കേണ്ട ആവശ്യകതയില്ല ഇതിനകത്ത്. അപ്പോൾ എല്ലാമായി നമ്മുടെ കറി ഇവിടെ പൂർണ്ണമായിട്ട് റെഡി ആയിട്ടുണ്ട്. പാകത്തിന് ഉപ്പ് കൂടിയിട്ടുണ്ട്. എല്ലാം നോക്കിയപ്പം എല്ലാം കറക്റ്റായിട്ടുണ്ട്.
ഇത് മാത്രം മതി വായിക്ക് രുചിയല്ലേ? അധികം കയ്പൊന്നുമില്ല കേട്ടോ ഈ പാവയ്ക്കൊക്കെ.
അത് ഇതല്ലേ വെള്ളപ്പാവയ്ക്കല്ലേ?
ഉദ്ദേശിച്ച പോലെ കയ്പൊന്നുമില്ല.
അപ്പോൾ നമ്മുടെ പാവയ്ക്ക തീയൽ, വറുത്തരച്ച പാവയ്ക്കക്കറി ഇവിടെ റെഡിയായി ഫിനിഷ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളും ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കൂ പാവയ്ക്ക തീയൽ. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങൾക്കൊരു ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റുകളും ഞങ്ങളെയും അറിയിക്കുക. ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് ഞങ്ങൾ വരുന്നവരെല്ലാവർക്കും tata, bye bye, see you. Hi, അപ്പം ഞാൻ ചോറ് കഴിക്കാൻ പോവാണേ. പാവയ്ക്ക തീയലുണ്ട്, പാഷൻ ഫ്രൂട്ട് ചമ്മന്തിയുണ്ട്, മുളക് ചട്നിയുണ്ട്, ചക്കക്കുരു ചാറുണ്ട്. അപ്പം നമുക്ക് ഇതെല്ലാം കൂടെ കൂട്ടി ഉച്ചക്കത്തെ ഊണ് ഇത്രയേ ഉള്ളൂ. പാവയ്ക്ക തീയൽ കഴിച്ചു നോക്കട്ടെ. നല്ല സൂപ്പറാ, അടിപൊളി. അപ്പം ഇന്നത്തെ കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പം ഞാൻ ഈ ചോറ് കഴിക്കട്ടെ.